സംസ്ഥാനത്ത് ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. കൊച്ചി നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. കൊല്ലം ശാസ്താംകോട്ടയിൽ കട ഇടിഞ്ഞ് താണു.
കനത്ത മഴയിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കൊല്ലം ശാസ്താംകോട്ടയിൽ കടയിടിഞ്ഞ് ഭൂമിയിലേക്ക് താണു. പള്ളിക്കശ്ശേരി ശ്രീമംഗലത്ത് കൃഷ്ണൻകുട്ടിയുടെ കടകളാണ് ഇടിഞ്ഞു താണത്. പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയിൽ പത്തനാപുരം അലുമുക്കിൽ ലോറിക്ക് മുകളിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണു. ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം കടപുഴകിയത്. പ്രദേശത്ത് വൈദ്യുത ബന്ധം തകർന്നു. കണ്ണൂരിൽ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. കണ്ണവത്ത് ശക്തമായ കാറ്റിൽ വീടിന് മുകളിലേക്ക് മരം വീണ വയോധികൻ മരിച്ചു. ചെമ്പുക്കാവ് സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. ശക്തമായ കാറ്റിൽ മാങ്ങാട്ടുപറമ്പിലെ കെ ഐ പി ക്യാമ്പിൽ നാശനഷ്ടമുണ്ടായി. ഉളിക്കൽ വയത്തൂരിൽ ഇന്നലെ രാത്രി വീശിയ കനത്ത കാറ്റിൽ പത്തോളം വൈദ്യുത തൂണുകൾ തകർന്നു. പാലക്കാട് ശക്തമായ കാറ്റിൽ വീടിന്റെ മുകളിൽ മരം വീണ രണ്ടുപേർക്ക് പരിക്കേറ്റു. പാലക്കാട് തച്ചമ്പാറ സ്വദേശി കൊച്ചുകൃഷ്ണന്റെ വീട്ടിലേക്കാണ് മരം വീണത്. നെല്ലിയാമ്പതിയിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പാലക്കാട് മംഗലം ഡാം ചിറ്റടിയിൽ റോഡിന് കുറുകെ മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയിൽ കോകട്ടിപ്പാറ മണ്ണാത്തിയേറ്റുമല ഇടിഞ്ഞു. മലയുടെ ചെറിയ ഭാഗമാണ് അടർന്നു വീണത്. നാദാപുരത്തും ശക്തമായ കാറ്റിൽ പലയിടത്തും മരങ്ങൾ വീണ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിൽ മഴയ്ക്കൊപ്പം വീശുന്ന ശക്തമായ കാറ്റാണ് നാശനഷ്ടം വിതയ്ക്കുന്നത്. കോന്നി ഇളംകൊള്ളൂരിൽ മരം കടപുഴകി വീണതിനെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നു. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പുതിയ കെട്ടിടത്തിലേക്കുള്ള വഴിയിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് പ്രദേശത്തെ ഗതാഗതം തടസ്സപ്പെട്ടു. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ തുടങ്ങി. ഇടുക്കി ഉടുമ്പൻചോലയിൽ മരം വീണ തൊഴിലാളി സ്ത്രീ മരിച്ചു. തമിഴ്നാട് തേനി സ്വദേശിനി ലീലാവതിയാണ് മരിച്ചത്. തോട്ടത്തിൽ പണിയെടുക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. ആലപ്പുഴ മാരാരിക്കുളത്ത് റെയിൽവേ ട്രാക്കിലേക്ക് മരം കടപുഴകി വീണ് രണ്ട് മണിക്കൂർ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. News desk Kairali news.